കോട്ടയത്ത് സ്കൂൾ വിദ്യാർത്ഥികൾ ഓടിച്ച ബൈക്ക് അപകടത്തിൽപ്പെടുകയും രണ്ട് വിദ്യാർത്ഥികൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളാണ് ഇന്നലെ ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കുറച്ചുകൂടി കർശനമായ പരിശോധനകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ enforcement R T O C Shyam വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ഈ ഒരു സാഹചര്യത്തിൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കാനാണോ തീരുമാനം?
തീർച്ചയായും നമ്മൾ ആൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഹയർ സെക്കൻഡറി സ്കൂള് പരിസരങ്ങളിൽ മഫ്തിയിൽ പരിശോധിച്ച് അവിടെ ഈ ബൈക്ക് ഓടിക്കുന്ന, അതായത് വളരെ ഓവർ സ്പീഡിലൊക്കെ വാഹനം ഓടിക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ ആ ബൈക്കുകളുടെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് ഇവരെ നമുക്ക് പലപ്പോഴും ഇത് നമുക്ക് ഈ റോഡിൽ ചെക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മളെ കണ്ട് ഇവർ ഭയന്ന് ഓടി അപകടത്തിൽപ്പെടുന്ന സാഹചര്യം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ആൾക്കാരെ നമ്മുടെ വാഹനം ഇല്ലാതെ അല്ലെങ്കിൽ മഫ്തിയിൽ പോയി പരിശോധിച്ച് അതിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് ഇവരുടെ വീടുകളിൽ പോയി ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം എടുക്കുകയും അവരെ വാൺ ചെയ്യുകയും ചെയ്യുന്ന ഒരു പരിപാടി ആൾറെഡി നമ്മൾ തുടങ്ങിയിരുന്നു. അതിനിടയ്ക്ക് വെച്ചാണ് ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. പിന്നെ ഇപ്പം നിലവിലത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ജുവനൈലായിട്ടുള്ള ആൾക്കാർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി എടുക്കുകയും ഈ ഓടിച്ച ആൾക്കാർക്ക് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് നിലവിലുള്ള നിയമം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റി രക്ഷിതാക്കളെയും കുട്ടികളെയും ബോധവൽക്കരിക്കുവാനായിട്ട് ഹയർ സെക്കൻഡറി തലത്തിൽ നമ്മൾ ബോധവൽക്കരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ എല്ലാ താലൂക്കിലുള്ള ഇത്തരം സ്കൂളുകൾ കേന്ദ്രീകരിച്ചും നമുക്ക് ക്ലാസ്സുകളും ബോധവൽക്കരണവും നടത്തുവാനായിട്ട് ആൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തീർച്ചയായിട്ടും കർശനമായ പരിശോധനകൾ തുടരും. ഇതുപോലെ തന്നെ അമിത വേഗതയിൽ ടൂ വീലർ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടപടിക്രമം അത്തരക്കാരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുക എന്നുള്ള നടപടിക്രമമാണ് നിലവിലുള്ളത്. മറ്റ് ഇപ്പോൾ ഹെവി വെഹിക്കിളോ അല്ലെങ്കിൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങളോ ആണെങ്കിൽ ഒരു തവണ ഫൈനൊക്കെ അടയ്ക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിലും ഈ ടൂ വീലറിൽ ഓവർ സ്പീഡ് പോകുന്നവരുടെ ചെയ്യുന്നവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുക എന്നുള്ള നടപടിക്രമമാണ് നിലവിലുള്ളത്. അത് കർശനമായി നടപ്പിലാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ സാധാരണ ഈ സ്കൂൾ കുട്ടികൾ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ പിന്നീട് അവർക്ക് ഇരുപത്തിയഞ്ച് ലൈ വയസ്സായെങ്കിൽ മാത്രമേ ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റൂ.
അതെ, ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അവർക്ക് ലേണേഴ്സ് എഴുതണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. ആ രീതിയിലാണ് നിയമനിർമ്മാണം നിലവിലുള്ളത്.
അതോടൊപ്പം തന്നെ മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കും, ഇരുപത്തി അയ്യായിരത്തോളം രൂപ പിഴ ചുമത്തുകയും ചെയ്യും.
ആ പിഴ പിഴ ചുമത്തുന്ന ഇരുപത്തയ്യായിരം രൂപയോളമാണ് പിഴ ചുമത്തുന്നത് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ എന്താണെങ്കിലും ഈ മഫ്തിയിലുള്ള ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് കൂടുതൽ പരിശോധനകൾ ശക്തമാക്കാനാണ് തീരുമാനം.
തീർച്ചയായും തീർച്ചയായും മഫ്തിയിലാണെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ യൂണിഫോം ഇട്ട ആൾക്കാർ ചെന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ അപ്ര ഹൈ സ്പീഡിൽ എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മഫ്തിയിൽ പരിശോധിക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
എന്താണെങ്കിലും പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ കുറച്ചുകൂടി സൂക്ഷിക്കണം. കാരണം ഇനി മോട്ടോർ വാഹന വകുപ്പ് കടുത്ത നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇത്തരം ആളുകളെ കണ്ടെത്താൻ, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ മഫ്തിയിൽ തന്നെ പരിശോധനയ്ക്ക് ഇറങ്ങും. പരിശോധനയിൽ അത്തരം ആളുകളെ കണ്ടെത്തിയാൽ അവർക്കെതിരെ കേസെടുക്കും. ഒപ്പം ഈ പിന്നീട് കേസെടുത്താൽ മാതാപിതാക്കൾക്ക് അടക്കമെതിരെയാണ് കേസെടുക്കുക. ഇരുപത്തി അയ്യായിരത്തോളം രൂപയാണ് പിഴ ലഭിക്കുക. അതിനുശേഷം പിന്നീട് ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം മാത്രമേ അവർക്ക് അവർക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ പോലും പറ്റുകയുള്ളൂ എന്നാണ് ഏറെ പ്രസക്തമായ കാര്യം. എന്താണെങ്കിലും ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് Kottayam enforcement R T O വ്യക്തമാക്കിയത്.